വാട്സാപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ്, അതായത് വാട്സാപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നെങ്കിൽ ഡയറക്റ്റ് വാട്സാപ്പ് ടീമിനെ നിങ്ങൾക്ക് അറിയിക്കാനും നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനും സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഓൾറെഡി ഈ ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫീച്ചർ ഉള്ളതാണ്. അതായത് എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബഗ് ഫേസ്ബുക്കിൽ ഉണ്ടെങ്കിൽ നമുക്കത് നേരിട്ട് ഫേസ്ബുക്ക് ടീമിനെ അറിയിക്കാൻ സാധിക്കും, സ്ക്രീൻഷോട്ട് അടക്കം. എന്നാൽ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് മാത്രമല്ല, സ്ക്രീൻ റെക്കോർഡ്, അതായത് ഒരു വീഡിയോ സഹിതം നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ അതൊക്കെ എഴുതിയിട്ട് വാട്സപ്പ് ടീമിനെ ഡയറക്റ്റ് നിങ്ങൾക്ക് അറിയിക്കാൻ സാധിക്കും. ഉടനെ തന്നെ നിങ്ങളുടെ ആ പ്രശ്നം വാട്സാപ്പ് പരിഹരിച്ച് തരികയും ചെയ്യും. എവിടെയാണ് ആ ഓപ്ഷൻ ഉള്ളത്, എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിനായിട്ട് വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും, റിപ്പോർട്ട് എ ബഗ് എന്ന ഓപ്ഷൻ. ഇവിടെ എഴുതിയിട്ടുണ്ട് ടെക്നിക്കൽ ഇഷ്യൂ ആൻഡ് എറർസ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് മുകളിൽ എഴുതാൻ സാധിക്കും. അതിനുശേഷം അത് സംബന്ധമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ അതുപോലെ തന്നെ സ്ക്രീൻ റെക്കോർഡുകൾ നിങ്ങൾക്ക് ഈ 3 പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ലേൺ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇവർ നമുക്ക് എഴുതി കാണിച്ചു തരുന്നും ഉണ്ട്. ഓക്കെ, ദാ ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇംഗ്ലീഷിലായതുകൊണ്ട് നിങ്ങൾക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ വലതുവശത്ത്, ഇവിടുന്ന് കോപ്പി ചെയ്യാൻ സാധിക്കില്ല കേട്ടോ, വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ഇൻ ബ്രൗസർ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിലായതുകൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ലോങ് പ്രസ് ചെയ്യാം. എന്നിട്ട് ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വായിച്ചെടുക്കേണ്ടത് അത് കോപ്പി ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഷയിലേക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവർ നമ്മളോട് നിർദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. എന്നിട്ട് എങ്ങനെയാണ് നമുക്കൊരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ ഒരു കാര്യം എഴുതുകയാണ്, അതായത് എൻ്റെ ഒരു പ്രശ്നം. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വാട്സപ്പിൽ ഉണ്ടെങ്കിൽ അത് ഇവിടെ ഇംഗ്ലീഷിൽ നിങ്ങൾ എഴുതുക. ഞാനിപ്പോൾ ഇവിടെ എഴുതിയത് എനിക്ക് വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ കണ്ടിന്യൂ ആയിട്ട് വോയിസ് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല എന്നതിൻ്റെ ഇംഗ്ലീഷ് വേർഡാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അത് സംബന്ധമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ, സ്ക്രീൻ റെക്കോർഡുകൾ നമുക്ക് താഴെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് അയക്കാനും സാധിക്കും. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടും നമുക്ക് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കാൻ സാധിക്കും എന്ന്. ഓക്കെ, ആദ്യത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ എടുത്തു വെച്ച ഒരു സ്ക്രീൻഷോട്ട്, ഈ വോയിസ് സംബന്ധമായിട്ടുള്ള പ്രശ്നം തന്നെയുള്ള ഒരു സ്ക്രീൻഷോട്ട് തന്നെ. ഓക്കെ, ഞാനിപ്പോൾ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തു, അതിവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തു. നേരത്തെ ഞാൻ എടുത്തു വെച്ച ഒരു സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ആണ്. ഓക്കെ, അത് ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. ദാ ഈ വീഡിയോ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അതും ഞാനിവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാണ്. ഓക്കെ, അതും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് ഏത് വേണമെങ്കിലും നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ട് ഇവിടെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നം വാട്സാപ്പ് ടീമിന് ഡയറക്റ്റ് പോകും. ഓക്കെ, അപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം വാട്സാപ്പ് ടീം പരിഹരിച്ച് തരികയും ചെയ്യും. കാരണം നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് തന്നെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ടും വീഡിയോ സഹിതം നിങ്ങൾ വാട്സാപ്പ് ടീമിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ എന്തായാലും നിങ്ങളുടെ ഈ ഒരു പ്രശ്നം തീർച്ചയായിട്ടും പരിഹരിച്ച് തരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടാകും, പക്ഷേ നിങ്ങൾ ആരും ശ്രദ്ധിച്ചു കാണില്ല. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.